എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
ആവേശം തിരയുയർത്തിയ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരത്തിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ് തുഴഞ്ഞ വീയപുരം ചുണ്ടൻ ജേതാവായി. വാശിയേറിയ മത്സരത്തിൽ പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ രണ്ടാമതെത്തി. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം ചുണ്ടനാണ് മൂന്നാം സ്ഥാനം. ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ എ ഗ്രേഡ് വിഭാഗം മത്സരത്തിൽ ടിബിസി തിരുത്തിപ്പുറം തുഴഞ്ഞ ഗരുഡൻ ജേതാവായി. ബി ഗ്രേഡ് വിഭാഗത്തിൽ മടപ്ലാത്തുരുത്തിനാണ് ഒന്നാം സ്ഥാനം. വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ അഞ്ചാം സീസണിലെ നാലാം പാദ മത്സരമാണ് കോട്ടപ്പുറത്ത് നടന്നത്.
തുഴഞ്ഞെടുക്കുന്ന കാഴ്ച. What a visual, what a moment. Kottappuram is shivering. വീയപുരമതാ നീന്തി തുടിച്ചു വരികയാണ്. ചാലക്കുടി പുഴയും പെരിയാറും ഒരുമിച്ചൊഴുകി രണ്ട് കൈവഴികളായി മാറി. അറബിക്കടലിനെ പുണരുന്ന ചരിത്രഭൂമിയിലേക്ക് വീയപുരമതാ നീന്തി തുടിക്കുന്നു.
അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ മത്സരം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത അധ്യക്ഷത വഹിച്ചു. വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. നഗരസഭാ vice chairman advocate VS. Dinal, standing committee ചെയർമാൻമാരായ K S. Kaisab, LC. Paul, കൗൺസിലർമാരായ ഫ്രാൻസിസ് ബേക്കൺ, ബീന ശിവദാസൻ, കെ.എസ്. ശിവറാം, കെ.ആർ. ജൈത്രൻ, പൊതുപ്രവർത്തകരായ വേണു വെണ്ണറ, ദിനിൽ മാധവ്, ജോസ് കുരിശിങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു. സമാപന ചടങ്ങിൽ വി.ആർ. സുനിൽകുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു.
ഇന്ദിര തമ്പുരാട്ടിയുടെ എല്ലാം തന്നെ പിറന്ന മണ്ണാണ് ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണ് എന്ന് പറയുന്നത്. പൈതൃകവും അതുപോലെ തന്നെ സാംസ്കാരികവും നവോത്ഥാന മൂല്യങ്ങളുമെല്ലാം ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു മണ്ണിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ വള്ളംകളിയുടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നാലാമത് വള്ളംകളിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.